ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഒരാഴ്ച നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റും എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഈ ചലഞ്ച് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റും. ഒരാഴ്ചക്കുള്ള ബജറ്റ് അത് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഡേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഇന്നലത്തെ നിങ്ങളുടെ സ്പെൻഡിങ് എങ്ങനെയായിരുന്നു, നിങ്ങൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൈസ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് കോഫിക്ക് വേണ്ടിയിട്ടാണോ, പുറത്ത് കറങ്ങാൻ പോകാനാണോ, സിനിമയ്ക്കാണോ, അതോ ഇനി വേറെ എന്തെങ്കിലും ഓൺലൈൻ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണോ, എന്താണ്, എവിടെയാണ് നിങ്ങളുടെ ഈ പണം പോകുന്നത് എന്നുള്ളതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. പല ആൾക്കാരും ഇതുപോലെയുള്ള ഒരു ഓഡിറ്റിങ്, അതായത് എവിടെയാണ് എൻ്റെ പണം പോകുന്നത് എന്നുള്ളത് പല ആൾക്കാരും ചെക്ക് ചെയ്യാറില്ല. പണം വരുന്നു, ചിലവഴിക്കുന്നു, പണം വരുന്നു, ചിലവഴിക്കുന്നു. ഒന്ന് എഴുതി വെക്കുന്ന സ്വഭാവം പോലും പല ആൾക്കാർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്നലെ ആ പൈസ എവിടെ പോയി, എന്തിനൊക്കെ ചിലവഴിച്ചു, അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ഉണ്ട്, ഫുള്ളായിട്ട് നിങ്ങളൊന്നും വിശകലനം ചെയ്യണം. ഏത് കമ്പനിയാണെങ്കിലും ശരി, ആ കമ്പനിയിലെ അക്കൗണ്ട്സൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്നറിയാൻ ഒരു ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യണം. എന്താണ് ഇന്നലെ വരെ നടന്നത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്നലെയെങ്കിലും എന്തിനാണ് നിങ്ങൾ അനാവശ്യമായിട്ട് പണം ചെലവഴിച്ചത് കണ്ടുപിടിക്കുക. നിങ്ങളുടെ ചെലവ് ഒരു മരണത്തിനോ ജീവിതത്തിനോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എമർജൻസി ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലായിരുന്നെങ്കിൽ 7 ദിവസത്തിന് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കും, അതായത് നമുക്കെല്ലാം ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ് പേയ്മെൻറ്റ് നടത്താനായിട്ട്. ഇപ്പോൾ ഫോൺ പേ ആണെങ്കിലും ശരി, ഗൂഗിൾ പേ ആണെങ്കിലും ശരി, ഈ പറയുന്ന സാധനങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നൊരു കാലത്ത് നമ്മൾ ATM-ൽ പോകും, പൈസ എടുക്കും, നമ്മളെടുത്ത് ചിലവഴിക്കും. പക്ഷേ ഈ സാധനങ്ങളൊക്കെ വന്നതോടുകൂടി നമ്മുടെ ചിലവിൻ്റെ രീതികൾ മാറാൻ തുടങ്ങി. അതായത് നമ്മൾ പണം ATM-ൽ നിന്ന് എടുക്കുന്നു, ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു വേദന ഉണ്ടാകും, ഒരു വിഷമം ഉണ്ടായിരിക്കും. അയ്യോ, ഞാനിപ്പോൾ ഇത് ചിലവഴിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പണം പോകുന്നു, ഇത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. പക്ഷേ ഈ സാധനം ഓൺലൈൻ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഈ പറയുന്ന ഗൂഗിൾ പേ എന്ന് പറയുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫീല് കിട്ടുന്നില്ല. അതായത് നമ്മൾ പണം ചിലവഴിക്കുകയാണല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പണം പോവുകയാണല്ലോ എന്ന് പറയുന്നൊരു സാധനം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്താണ്, നമ്മളിപ്പോൾ ആമസോണിൽ നിന്നാണെങ്കിലും ശരി, ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ശരി, സ്വിഗ്ഗി, സൊമാറ്റോ, ഈ പറഞ്ഞു തന്ന സാധനങ്ങളിൽ നിന്നല്ല നമ്മൾ മാക്സിമം സാധനങ്ങൾ വാങ്ങുന്നു, ഉപയോഗിക്കുന്നു, പണം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. കാര്യങ്ങൾ ഇതെല്ലാം ഓൺലൈനിലൂടെ നടക്കുന്നതുകൊണ്ട്. പക്ഷേ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ആയിരുന്നില്ല. പണം കൊടുക്കുന്നു, കൈകൊണ്ട് എണ്ണിക്കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ വേദന ശരിക്കും നമുക്കറിയാൻ പറ്റും. ഇവിടെ അത് നടക്കുന്നില്ല. അപ്പം നിങ്ങളിനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരാഴ്ചത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന ആപ്പുകളൊന്നും ഉപയോഗിക്കില്ല. കംപ്ലീറ്റ് ലോക്ക്ഡൗൺ. അതായത് കൊറോണ വന്ന സമയത്ത് നമ്മൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച പോലെ തന്നെ നിങ്ങളുടെ വാലറ്റ്, നിങ്ങളുടെ ഡിജിറ്റൽ വാലറ്റുകളായിട്ടുള്ള ഫോൺ പേയോ മറ്റതോ മറിച്ചതോ ഗൂഗിൾ പേ എല്ലാം ബന്ധാക്കുക. അതിന് നിങ്ങൾ ഉപയോഗിക്കില്ല ഒരാഴ്ചത്തേക്കെങ്കിലും. ഈ ഒരാഴ്ചത്തേക്കുള്ള ഉപയോഗം നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ എത്ര പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുള്ളത് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്കൊരു ടെംപ്റ്റേഷൻ വരുന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്കെങ്കിലും നിങ്ങളുടെ കാർഡുകൾ നിങ്ങളിതുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഈ ഓൺലൈൻ ആപ്പുകൾക്ക്, ആ കണക്ഷൻ ഒന്ന് വിച്ഛേദിക്കുക. അതായത് കണക്ഷൻ ബ്ലോക്ക് ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തോ, പക്ഷേ ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് കൺട്രോൾ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴത്തെ കാര്യമാണ് ഞാനീ പറയണത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രീ ആൾട്ടർനേറ്റീവ് ഡേ ആണ്. പലപ്പോഴും നമ്മൾ റെഗുലറായിട്ട് ചിലവഴിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മളിപ്പോൾ കുക്ക് ചെയ്യാനായിട്ട്, ഊബറിന് വേണ്ടിയിട്ട്, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പരിപാടി നമ്മൾ പൂർണ്ണമായിട്ടും നിർത്തുന്നു. അതായത് നടക്കാൻ പറ്റുന്ന ദൂരമാണെങ്കിൽ നമ്മൾ നടക്കുന്നു. വാങ്ങിച്ച് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മൾ കഴിക്കുന്നു. അപ്പോൾ എവിടൊക്കെ നമുക്ക് പൈസ കട്ട് ചെയ്യാൻ പറ്റുന്നു, അതായത് പുസ്തകം നമ്മൾ വാങ്ങുന്നില്ല, പകരം മറ്റൊരാളിൽ നിന്ന് നമ്മൾ കടം വാങ്ങുന്നു. എല്ലാ സാധനങ്ങളും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതുണ്ടായിരിക്കും. നമ്മൾ തന്നെ പണം കൊടുത്ത് ചെയ്യണം എന്നില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഊബറിന് പകരം ഇപ്പോൾ ഓട്ടോറിക്ഷ നമ്മളിപ്പോൾ തനിച്ച് നമ്മൾ വിളിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. പക്ഷേ ഷെയർ ഓട്ടോ ആവുന്ന സമയത്ത് അവിടെ പൈസ ഒരുപാട് കുറയും. ഒരു 5 പേരൊക്കെ ഇരുന്നിട്ട് പോകുന്ന വലിയ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് കാണാം, ഫ്രണ്ടിലൊരു റോ ബാക്കിലൊരു റോ, ഒരു 7-8 പേരെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് പണം ലാഭിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മളത് മൊത്തമായിട്ട് നമ്മൾ തന്നെ ഓട്ടോ വിളിച്ചതാണെങ്കിൽ നല്ലൊരു എമൗണ്ട് പോകും. മനസ്സിലാവുന്നുണ്ടോ? എവിടൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നിങ്ങളത് അറിയുന്നില്ല. ആദ്യം നിങ്ങൾക്കിത് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തോന്നും, അയ്യോ ഞാൻ ഇങ്ങനെ നരകിച്ച് ജീവിക്കുക. നരകിച്ച് ജീവിക്കുകയെന്നല്ല, നമ്മൾ കുറച്ചും കൂടി ബജറ്റിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു financial discipline കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഈ ഒരു ജീവിതശൈലി ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നാലാമത്തെ ഡേ എന്ന് പറയുന്നത് ടെംപ്റ്റേഷൻ ട്രിഗർ. അതായത് പലപ്പോഴും നിങ്ങൾക്കറിയാം, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് തോന്നുന്നൊരു അവസ്ഥയുണ്ട്. അതായത് ഐഡിയലായിട്ടിരിക്കുന്ന സമയത്ത് എനിക്കത് ഷോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് നെറ്റ്ഫ്ലിക്സ് കയറിയിട്ട് അത് കാണണം, അല്ലെങ്കിൽ എനിക്ക് ഇത് കാണണം, അത് ചെയ്യണം, എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറണം. അപ്പോൾ നമ്മൾ നെറ്റൊക്കെ പരിപൂർണമായിട്ടും ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു മാതിരി അസ്വസ്ഥതയാണ്. നമുക്ക് ഇൻ്റർനെറ്റും മൊബൈലും ഇല്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. പണ്ടത്തെ കാലത്തൊക്കെ ആണുങ്ങൾ പറയും, പുറത്തിറങ്ങുമ്പോൾ പേഴ്സില്ലാതെ, പേഴ്സിൽ പൈസ ഇല്ലാതെ പോവാന്ന് പറയണത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്, ഒരു ഫീലിംഗാണ്, ഒരു ഇതാണ്, ഒരു അസ്വസ്ഥതയാണ് എന്നൊക്കെ പറയും. ഇന്ന് നേരെ തിരിച്ചാണ്, വൈഫൈയും വേണം മൊബൈലും വേണം. അറ്റ്ലീസ്റ്റ് ഇതുണ്ടെങ്കിൽ ഒരു സാധനം ലോകത്തില്ലെങ്കിലും മനുഷ്യൻ ജീവിച്ചോളും, ഈ പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളെ സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ എടുത്തു ചാടി എന്തെങ്കിലും വാങ്ങണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം, ഞാനൊരു ചലഞ്ചിലാണ്, ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുക, ഒരാഴ്ച എനിക്കിത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ അധികമൊന്നുമില്ല, വെറും 7 ദിവസം അല്ലേ, വെറും 7 ദിവസം മാത്രമേ ഉള്ളൂ, ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കണം. കാരണം ഞാനൊരു ചലഞ്ചിലാണ്, എനിക്കിതിപ്പോൾ കുളമാക്കാൻ താല്പര്യമില്ല. നമ്മൾ ഈ നോമ്പൊക്കെ എടുക്കുമ്പോൾ പറയില്ലേ, ഞാനില്ല, എത്രയും ദിവസം ഞാൻ നോമ്പെടുത്തിട്ട് ലാസ്റ്റ് കലം ഇട്ട് ഉടയ്ക്കാൻ ഞാനില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മളത് കംപ്ലീറ്റ് ആക്കും എന്ന് പറയുന്ന പോലെ. അതൊരു ചലഞ്ചാണ്, ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചേ പറ്റുള്ളൂ. ഇതൊക്കെ ഈ will power ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ. Will power ഉള്ളവർക്ക് ഒരു പ്രശ്നമില്ല, അവരൊരു തീരുമാനം എടുക്കും, മുന്നോട്ട് പോകും, തീരുമാനമെടുക്കും, മുന്നോട്ട് പോകും, ലൈഫിൽ സക്സസ് ആവുകയും ചെയ്യും. ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത്? സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞതാണോ നിങ്ങളുടെ ആ ബന്ധം? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അതിനെന്തോ തകരാറുണ്ട്, ഉടനെ പരിഹരിക്കേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങൾക്കിടയിലുള്ള ആഴം വർദ്ധിപ്പിക്കും. വഴക്കുകളും തെറ്റിദ്ധാരണയും കുറച്ച് സന്തോഷവും സമാധാനം നിറഞ്ഞിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങളും കോഴ്സിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് DIY കാര്യങ്ങളാണ്. അതായത് പലപ്പോഴും നമുക്കൊരു കുഴപ്പമുണ്ട്. ഇപ്പം ഞാൻ ഇതിന് മുമ്പ് വർക്ക് ചെയ്തിരുന്നൊരു സ്ഥലം, അതായത് ഇപ്പോഴൊന്നല്ല, ഒരു 10-15 വർഷം പിന്നിലേക്ക് പോകേണ്ടി വരും. അവിടെ വർക്ക് ചെയ്തിരുന്ന അവിടെ ഒരു മുതലാളിയുണ്ട്. ഈ മുതലാളിക്ക് അറുപിശുക്കൻ എന്ന് പറഞ്ഞാൽ അറുപിശുക്കനാണ്. ആളിപ്പോഴും ജീവനോടെ തന്നെ ഉണ്ട്. പെരിന്തൽമണ്ണയിൽ തന്നെ ഒരു വലിയ ടെക്സ്റ്റൈൽസ് കാര്യങ്ങൾ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല, അറിയാവുന്നവർക്ക് ആളെ മനസ്സിലാവും. അല്ല, അറുപിശുക്കെന്ന് പറഞ്ഞാൽ അറു പിശുക്കനാണ്. മൂപ്പരുടെ ഒരു മകനുണ്ട്, അത് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ മൂപ്പരുടെ മകന് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത് അവിടുത്തെ മെയിൻ, അതായത് വയസ്സായിട്ടുള്ള സ്റ്റാഫുകളുണ്ട്, അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത്. അതായത് തുണിക്കടക്കുള്ളവരാണല്ലോ. ഈ വയസ്സ് നമ്മുടെ തന്തപ്പിടിക്കുള്ള ഒരു കുഴപ്പം എന്താണെന്നറിയോ? മൂപ്പർക്ക് ഒരു സാധനത്തിനും പൈസ ചിലവാക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു സാധനം കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുഴപ്പം പറ്റിയെന്ന് പറഞ്ഞാൽ ആളുടെ ആദ്യത്തെ ചിന്ത ഇതെങ്ങനെ നേരെയാക്കി എടുക്കും, ഇതെങ്ങനെ റിപ്പയർ ചെയ്തെടുക്കും, എങ്ങനെ ശരിയാക്കി എടുക്കാം, ഈ ഒരു ചിന്തയാണ്. എന്നാൽ മകൻ നേരെ ഓപ്പോസിറ്റാണ്. ഒരു സാധനം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക, പുതിയത് വാങ്ങുക, ഈ പറയുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് മൂപ്പർക്ക് കൂടുതൽ. മൂപ്പരുടെ കണ്ണിൽ ഈ റിപ്പയറിങ് അല്ലെങ്കിൽ ശരിയാക്കി എടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയില്ല. റീപ്ലേസ്, ആ സാധനം മാറ്റുക. ഈ പരിപാടി നിങ്ങൾ ചെയ്യരുത്. റിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ചെരുപ്പിട്ട് പൊട്ടി മാറ്റുക, അങ്ങനെയല്ല, അത് തിരുത്തി റെഡിയാക്കി റിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ. ഇത്രയും നല്ലൊരു പരിപാടി ലോകത്തില്ല. ഒരുപാട് പണം നിങ്ങൾക്ക് അതുവഴി സേവ് ചെയ്യാൻ പറ്റും. ആറാമത്തെ ദിവസം എന്ന് പറയുന്നത് റിവാർഡ് your self.
ആറാമത്തെ ദിവസമൊക്കെ എത്തിയതല്ലേ, ഒരുപാട് നിങ്ങൾ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയതല്ലേ, ഇത്രയും ദിവസം നിങ്ങൾ കാര്യങ്ങൾ പ്രോപ്പറായി ചെയ്തു, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡിസിപ്ലിനോട് കൂടി ചെയ്തു. ഇതിന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു സമ്മാനം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പുറത്ത് പോയിട്ട് പണം ചിലവാക്കിയിട്ടുള്ള ഒരു റിവാർഡ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ആസ്വദിച്ച് അന്തസ്സായിട്ടിരുന്ന് കാണുന്നു. വേറെ നിങ്ങളെല്ലാം ത്യജിച്ച് നിങ്ങളത് നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണുന്നു. നിങ്ങൾക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിലിപ്പോൾ നമ്മുടെ പാർട്ട്നേഴ്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹോം സ്പാ, ഒരു ബോഡി മസാജ്. ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. നിങ്ങൾക്ക് എന്താണോ എങ്ങനെയാണോ എൻജോയ് ചെയ്യാൻ താല്പര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ പൈസ ചിലവാക്കാതെ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക, എൻജോയ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ റിവാർഡ് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ സന്തോഷിപ്പിക്കുന്നു. അതായത് ഇതുവരെ നിന്നതിന് നിങ്ങൾക്കൊരു ഗുണം കിട്ടിയ പോലെ ആറാമത്തെ ദിവസം ഒരു പ്രതിഫലം കിട്ടിയ ഫീൽ നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. എങ്കിലാണ് ഈ പറയുന്ന ചലഞ്ച് സക്സസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ സക്സസ് ആയി ആറാമത്തെ ദിവസം വരെ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മാക്സിമം എൻജോയ് ചെയ്യുക. ഇതുവരെ കടിച്ച് പിടിച്ച് നിങ്ങൾ ആ പൈസ ചിലവാക്കാതെ നിന്നതിനുള്ള ഒരു റിവാർഡ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സമ്മാനിക്കുന്നു. കൊള്ളാം മോനെ, എന്നെക്കൊണ്ട് പറ്റും. അതൊരു കോൺഫിഡൻസ് നൽകുന്ന കാര്യമാണ്. ഭാവിയിൽ പുതിയ പുതിയ ചലഞ്ചുകൾ എടുക്കാനും അതിനകത്ത് നല്ല നല്ല റിവാർഡുകൾ വാങ്ങാനും അതൊക്കെ നമ്മളെ സത്യത്തിൽ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ജസ്റ്റ് ചെയ്തു നോക്കുക. പല ആക്ടേഴ്സും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ആ ഫിലിം ജയിച്ചു, അങ്ങനെ ഒരു 3-4 ഫിലിമൊക്കെ ഒന്നിച്ച് സക്സസ് ആയി അത്യാവശ്യം പണം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തന്നെ റിവാർഡ് ചെയ്തതാണ് എൻ്റെ ആ പുതിയ BMW അല്ലെങ്കിൽ ഡിഫൻഡർ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ തന്നെ ആദ്യം പരിഗണിക്കുക. നമ്മൾ നമുക്ക് തന്നെ സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുക, അതിലൊരു തെറ്റുമില്ല. ഏഴാമത്തെ ദിവസം അതായത് റിഫ്ലക്ഷൻ പ്ലസ് റിവാർഡാണ്, ആറാമത്തെ ദിവസം പോലെയല്ല. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ 7 ദിവസം നിങ്ങൾ എത്രത്തോളം ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെലവഴിച്ചു, അല്ലെങ്കിൽ എന്തിനൊക്കെ അനാവശ്യമായിട്ട് ചെലവഴിക്കാതെ നിങ്ങൾ ഇരുന്നു, എത്രത്തോളം നിങ്ങൾ പണം സേവ് ചെയ്തു, ഇതൊക്കെ ഒന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇതുവരെ കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് വെടിപ്പായിട്ട് നിങ്ങൾ കൊണ്ടുപോയി. ഇതിൻ്റെ പ്രതിഫലമായിട്ട് ഇതുവരെ സേവ് ചെയ്തതിൻ്റെ ഒരു 10% എടുത്ത് മാക്സിമം എൻജോയ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കുറ്റബോധമില്ലാതെ ചെലവഴിക്കാം എന്നുള്ളതാണ്. കാരണം ഏഴാമത്തെ ദിവസത്തിൽ എടുത്തു വെച്ച പണത്തിൻ്റെ വെറും 10% മാത്രമാണ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ യൂസ് ചെയ്യുന്നത്. അവിടെ ഒരു തെറ്റൊന്നും അതിനുകൊണ്ട് നമുക്ക് പറയാനില്ല. ഒരു കുറ്റബോധം തോന്നാതെ നിങ്ങൾക്ക് ആ 10% എടുത്തിട്ട് അടിച്ചു പൊളിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ മാക്സിമം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഇങ്ങനെ നിങ്ങളൊരു ദിവസം, ഒരു ആഴ്ചത്തേക്കുള്ള ഒരു ചലഞ്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾക്ക് കുറച്ച് ഡിസിപ്ലിൻ അവിടെ വരും. എങ്ങനെ ചിലവഴിക്കണം, ഇതുപോലെ നിങ്ങൾ എക്കാലവും ജീവിക്കണം എന്നുള്ളതല്ല പറയണത്. ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഈ ഒരു ചലഞ്ച് ഉണ്ടല്ലോ, ഒരാഴ്ചത്തെ ഈ ഒരു ചലഞ്ച്, ഈ ചലഞ്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ വരുന്നു, ഒരുപാട് പണം ചെലവഴിക്കേണ്ട കാര്യങ്ങൾ വരുന്നു. അപ്പോഴൊക്കെ ഈ ഒരു ചലഞ്ചിൻ്റെ പല പല കഷ്ണങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വയം പഠിച്ചെടുത്ത, കാരണം നിങ്ങൾ എക്സ്പീരിയൻസിലൂടെയാണല്ലോ പലപ്പോഴും പലരും പഠിക്കുന്നത്.
അപ്പം അങ്ങനെ നിങ്ങൾ സ്വയം പഠിച്ചെടുത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് വരും ഭാവിയിൽ ഒരുപാട് യൂസ്ഫുള്ളായിരിക്കും. കാരണം നിങ്ങൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിച്ചെടുത്തതാണ്. എവിടുന്നോ കേട്ട ഇതുപോലെ യൂട്യൂബ് വീഡിയോയിൽ നിന്ന് കണ്ട ഒരു വിവരം മാത്രമല്ല, സ്വന്തം അനുഭവം കൊണ്ട് നിങ്ങളത് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ആരൊക്കെ തയ്യാറാണ് ഇതുപോലുള്ളൊരു 7 ദിവസത്തിൻ്റെ ഒരാഴ്ചയുടെ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ? അനാവശ്യ കാര്യങ്ങൾക്ക് പൈസ ചിലവാക്കുകയില്ല, ഇതാണ് ചലഞ്ച്. ഇതിന് തയ്യാറായിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ, ഞാനിതിന് തയ്യാറാണ്.